നമസ്തേ, ഞാൻ ഡോക്ടർ ശോഭ രമേശ്, ആ, Dr. Rani Menon Maxivision Eye ഹോസ്പിറ്റലിലെ ലാസിക് സർജനാണ്. അപ്പോൾ നമ്മൾ റീസെന്റ് കോൺട്യൂറ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കോൺട്യൂറ ട്രീറ്റ്മെന്റ് എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. കോൺട്യൂറ എന്ന് വെച്ചാൽ ഒരു ടൈപ്പ് ഓഫ് ലാസിക് ട്രീറ്റ്മെന്റ് ആണ്. പക്ഷേ അത് ഒരു അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആണ്. ഒരു ടോപ്പോഗ്രഫി ഗൈഡഡ് അല്ലെങ്കിൽ ഒരു പേഴ്സണലൈസ്ഡ് കസ്റ്റമൈസ്ഡ് ട്രീറ്റ്മെന്റ് എന്ന് പറയാം. എന്താ വെച്ചാൽ സാധാരണ ലാസിക് സ്മൈലിലൊക്കെ നമ്മൾ പവർ കറക്റ്റ് ചെയ്യുന്നു. ഇത് അതിന് പകരം ഓരോ പേഴ്സന്റെയും കോർണിയന്റെ മാപ്പിംഗ് ചെയ്തിട്ട്, കോർണിയയിൽ ഒരു ട്വന്റി ടു തൗസൻഡ് പോയിന്റ്സ് ആണ് മാപ്പ് ചെയ്യണത്. അതിന് ടോപ്പലൈസർ വാരിയോ എന്നൊരു പുതിയ മെഷീൻ ഉണ്ട്. അത് വെച്ചാൽ മാപ്പിംഗ് ചെയ്തിട്ട് ഓരോ പേഷ്യന്റിന്റെയും ആ കോർണിയൽ ഇറഗുലാരിറ്റീസ് കറക്റ്റ് ചെയ്ത്, അതായത് ഒരു പേഴ്സണലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ഈ കോൺട്യൂറ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ, ഇപ്പൊ നമുക്ക് സിക്സ് സിക്സ് ബൈ സിക്സ് വിഷനുള്ള ആൾക്കാർക്ക് അത് കിട്ടും. ലാസിക് ചെയ്താലും സ്മൈൽ ചെയ്താലും ഒക്കെ കിട്ടും. പക്ഷെ ആ വിഷന്റെ ക്വാളിറ്റി അത് ഭയങ്കര സുപ്പീരിയർ ആണ് ഈ കോൺട്യൂറ ട്രീറ്റ്മെന്റിൽ. അതായത് ഈ ഗ്ലെയർ അല്ലെങ്കിൽ നൈറ്റ് വിഷൻ പ്രോബ്ലം, രാത്രിയിൽ ഇപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഡിം ലൈറ്റിൽ ഉണ്ടാകുന്ന പ്രോബ്ലം, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്യണ ഒരു ട്രീറ്റ്മെന്റ് ആണ് കോൺട്യൂറ. ഹയർ ഓർഡർ ആബറേഷൻസ് എന്ന് പറയും കോർണിയയുടെ. അതെല്ലാം കറക്റ്റ് ചെയ്ത് വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു വിഷനാണ് നമുക്ക് കോൺട്യൂറ വിഷനിൽ കിട്ടുന്നത്. പിന്നെ പലർക്കും, ചിലർക്ക് ഈ ഹൈ മയോപ്സിനൊക്കെ സിക്സ് ബൈ സിക്സ് വിഷൻ ഉണ്ടാവില്ല. Six by nine, six by twelve, അങ്ങനെ കുറച്ച് വിഷൻ കുറവുണ്ടാവും. അവർക്കൊക്കെ ഒരു വൺ ലൈൻ വിഷ്വൽ അക്യൂട്ടി ഇമ്പ്രൂവ്മെന്റും കോൺട്യൂറ ട്രീറ്റ്മെന്റിൽ കിട്ടാറുണ്ട്. വളരെ നല്ല റിസൾട്ടാണ് കോൺട്യൂറയുടെ.